നമസ്കാരം, എൻ്റെ പേര് സുധീർ വി. ഈ ട്രോഫി കമ്മിറ്റിയുടെ കൺവീനറാണ്. ട്രോഫി കമ്മിറ്റിയുടെ ചെയർമാൻ കോട്ടക്കൽ നഗരസഭയുടെ കൗൺസിലറായിട്ടുള്ള ഗോപിയേട്ടനാണ്. ട്രോഫി കമ്മിറ്റി കലാമേളയുടെ ഒരു ഏറെ പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് ട്രോഫി കമ്മിറ്റി. ട്രോഫി കമ്മിറ്റിക്ക് നമ്മൾ ഈ വർഷം സംസ്ഥാനത്തിലാദ്യമായിട്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് നൽകുന്ന ഒരു റോളിംഗ് ട്രോഫി നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഷിബു സിഗ്നേച്ചർ എന്നൊരു കലാകാരൻ ഡിസൈൻ ചെയ്തിട്ടുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ പേരിലുള്ള റോളിംഗ് ട്രോഫി ഈ വർഷം മുതൽ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ 1200 കുട്ടികൾക്ക് ഇൻഡിവിജ്വൽ ട്രോഫികൾ, ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടുന്ന 1200 കുട്ടികൾക്കുള്ള ട്രോഫികളാണ് ഇവിടെ നിരത്തി വെച്ചിട്ടുള്ളത്. അത് ഇന്ന് മുതൽ വിതരണം തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ 27 റോളിംഗ് ട്രോഫികൾ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന സബ് ജില്ലകൾക്ക്, ഏറ്റവും കൂടുതൽ പോയിൻ്റ് കിട്ടുന്ന ഉപജില്ലയ്ക്ക് ഒക്കെ റോളിംഗ് ട്രോഫികളുണ്ട്. അത് ഈ വർഷം അതും അതെല്ലാം അവസാന ദിവസം 30-ാം തീയതി അത് ആർക്കാണ് കിട്ടുക എന്നതിൻ്റെ വാശിയാണല്ലോ കലോത്സവത്തിൽ നടക്കുന്നത്. ആര് നേടിയെടുക്കും അതിനുള്ള ആലോചനകൾ, ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ പരിപാടി മനോഹരമായിട്ട് നടക്കുന്നു. ദേശീയ അധ്യാപക പരിഷത്ത് എന്ന സംഘടനയാണ്, NTU എന്ന സംഘടനയാണ് ട്രോഫി റൂം ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ പ്രവർത്തകർ ഓരോ ദിവസവും ഡ്യൂട്ടി അറേഞ്ച് ചെയ്ത് സമയം നിശ്ചയിച്ച് സമയക്രമമനുസരിച്ച് ടീച്ചേഴ്സ് വന്നുകൊണ്ട് ഈ പ്രവർത്തനം മനോഹരമായിട്ട് നടത്തി വരുന്നു.
മാഷെ, എന്താണ് പറയാനുള്ളത്?
ട്രോഫി കമ്മിറ്റിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത്രമാത്രമാണ്.
കുറേ ദിവസങ്ങളായിട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയാണ്.
യെസ്, പ്രവർത്തിക്കുകയാണ്. അത് അധ്യാപകർ, പ്രധാനപ്പെട്ട അധ്യാപകർ തന്നെ, അവർ തന്നെ പ്രവർത്തിക്കുന്നത്.
ഓക്കെ, എന്തായാലും വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ഓക്കെ.
ഓക്കെ, വ്യക്തമാണ്. ട്രോഫി കമ്മിറ്റി ഭാരവാഹികളാണ്, അംഗങ്ങളാണ് സംസാരിച്ചത്. എല്ലാം വളരെ സുന്ദരമായി ക്രമീകരിച്ച ട്രോഫികളാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്.
എങ്ങനെയുണ്ട്? ആ?
ഇതേ ഉള്ളോ?
ഇല്ലില്ല, ദേ ലേറ്റസ്റ്റ് ഡിസൈനിലെ ചോക്കർ, 4 വള.
ആഹാ,
ഇത് പാക്ക് ചെയ്തു മോനെ.
ഒരു രക്ഷയില്ല, അടുക്കുന്നില്ല.
ദാ.
ഞാൻ വിളിക്കാം. ശരിക്കും കുത്തട്ടെ? You modern mama.
Why should girls have all the fun?
Oh yes. Kavitha Gold and Diamonds. Choose your special.